Hey guys, welcome back again. ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ മോൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ajio collections ആണ്. അപ്പോൾ ഇത് ഈയിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പ്രൊഡക്ട്സ് ഒന്നുമല്ല, ഞാൻ കുറച്ചധികം കാലങ്ങളായി ajio ഒന്ന് പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെ വാങ്ങിച്ച് യൂസ് ചെയ്ത് പഴയതായ പ്രൊഡക്ട്സ് വരെ ഞാൻ കാണിക്കുന്നുണ്ട്. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വെക്കേഷൻ ടൈമിലാണല്ലോ എല്ലാവർക്കും കൂടുതലായിട്ട് dress വേണ്ടത്. അല്ലാത്ത സമയത്ത് കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈം ആയതുകൊണ്ടും പിന്നെ യൂണിഫോം ആയി ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുക. അതുകൊണ്ടൊക്കെ ഞാൻ അങ്ങനെ dress വാങ്ങിക്കാറില്ലായിരുന്നു. പിന്നെ ആ വെക്കേഷൻ ടൈമിൽ കുറച്ചധികം ഡ്രസ്സസ് ഞാൻ ajio വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു ഡ്രസ്സാണ്. ഫസ്റ്റ് എൻ്റെ അജിയോയിലെ ഫസ്റ്റ് പർച്ചേസാട്ടോ. ഇത് റിലയൻസിൽ പോയിട്ട് അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട് ജസ്റ്റ് അജിയോയിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത ടൈമിൽ എനിക്ക് കിട്ടിയതായിരുന്നു. അന്ന് റിലയൻസിൽ ഞാൻ ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ റേറ്റ് ത്രിബിൾ നയൻ ആയിരുന്നു, ആയിരം രൂപയുടെ അടുത്ത്. അപ്പോൾ അന്ന് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, നല്ല ട്രെൻഡായിട്ടുള്ളൊരു അധികം കാണാത്ത തരത്തിലുള്ളൊരു dress. പിന്നെ അതിൻ്റെ കളർ കോമ്പിനേഷനും അതെ, ഒരു പിങ്ക്, റെഡ്, ബ്ലൂ, ഗ്രീന് എല്ലാം വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. മോൾക്ക് ഇട്ടിട്ടും അത് നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സായിരുന്നു. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. ഇത് റിയോ എന്നുള്ള റിയോ ഗേൾസ് എന്നുള്ള ഒരു ബ്രാൻഡാണ്. എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിച്ചതിൽ കൂടുതലും റിയോ ഗേൾസിൻ്റെ പ്രൊഡക്ട്സ് തന്നെയായിരിക്കും. അപ്പോൾ എയ്റ്റ് ടു നയൻ ഇയേഴ്സിനെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു പൊടിക്ക് മോൾക്ക് ടൈറ്റാണ്. അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് റഫ് യൂസ് ചെയ്തിട്ടുണ്ട്, റഫായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമൊക്കെ ആദ്യം ഹാൻഡ് വാഷാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ മെഷീൻ വാഷ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് പോലും അതിൻ്റെ കളറൊന്നും പോകുന്നില്ല കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്, കളറൊന്നും അത്ര പെട്ടെന്നൊന്നും പോവാത്ത നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഡിസൈനും അതെ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ കൂടെ ലിങ്ക് അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ വാങ്ങിച്ചു നോക്കൂ, നല്ല സാധനമാണ്, നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. എല്ലാവർക്കും അറിയാമല്ലോ റിലയൻസ് ട്രെൻഡ്സ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സാണ് അവിടെ കിട്ടുക. അപ്പോൾ ആ ക്വാളിറ്റി ആ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് തന്നെ അവർ ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്ന സൈറ്റാണ് ajio. അപ്പോൾ ഈ ajio എന്ന് വാങ്ങിക്കുന്ന പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെയിം ആ റിലയൻസ് ട്രെൻഡ്സ് എന്ന് നമ്മൾ പോയി വാങ്ങിക്കില്ലേ, ആ പ്രൊഡക്ട്സ് തന്നെയാണ് നമുക്ക് ajio കൂടെ കിട്ടുന്നത്. പക്ഷേ എന്താ ഇതിൻ്റെ മെയിൻ ബെനിഫിറ്റ് വെച്ചാൽ നമ്മൾ ട്രെൻഡ്സിൽ കാണുന്ന റേറ്റ് ആയിരിക്കില്ല ajio നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുക. അതായത് നല്ല നല്ല ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആയിരം രൂപയായിരുന്നു ഞാനിത് ട്രെൻഡ്സ് പോയി കണ്ടപ്പോൾ ആയിരം രൂപയുടെ ഡ്രസ്സാണിത്. പക്ഷെ എനിക്കിത് കിട്ടിയത് മുന്നൂറ് രൂപയ്ക്കാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിനെയാണ് ഞാനത് വാങ്ങിച്ചത്. ആ മുന്നൂറ് രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു dress കിട്ടുക എന്ന് പറഞ്ഞാൽ പറയാനില്ല, അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, പിങ്ക് കളറിലുള്ള ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് വരേക്കും, ഈ അടി വരേക്കും ആ ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, നല്ല പ്രൊഡക്റ്റാണ്. ഞാനിതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കാം. റിയോ ഗേൾസ് എന്നുള്ള ബ്രാൻഡിൻ്റെയാണ്. ഇതിൻ്റെ തന്നെ പല കളർ ചേഞ്ചുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം ഏതൊക്കെയാണ് കളർ ചേഞ്ച് വരുന്നതെന്നുള്ളത്. മൂന്ന് ഐറ്റംസ് ആയിരുന്നു ഞാൻ ഒരുമിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അന്ന്. അത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് ട്രിപ്പിൾ നയൻ കാണിക്കുന്നത്. എയ്റ്റ് ടു നയൻ ആയിരുന്നു ഞാൻ സൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള സൈസൊക്കെ അവൈലബിൾ ആയിരുന്നു അന്ന്. അപ്പോൾ ഒരു സൈസ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാണ് അതിൻ്റെ ആക്ച്വൽ ഡ്രസ്സ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അത്ര ഭംഗി തോന്നുന്നില്ലായിരിക്കും, പക്ഷേ ഡയറക്റ്റ്ലി നല്ല ഭംഗിയുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചസൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ല, സെയിം കളറാണ്, പക്ഷേ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇവിടെ ഈ ഫ്രണ്ടിലുള്ള നോട്ട് ഉണ്ടായിരുന്നില്ല. ഇത് അതിൻ്റെ വേറൊരു മോഡലാണ്. ഇതിപ്പോൾ അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റീൻ ആണ് റേറ്റ്. പിന്നെ തേർട്ടീൻ ടു ഫോർട്ടീൻ ഇയേഴ്സാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഓഫറിലുള്ളതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ ഉണ്ട്, ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതിൻ്റെ റെഡിൻ്റെ ഗ്രീൻ ഉണ്ട്, ഈ പിങ്ക് ഉണ്ട്. ആ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേണിലുള്ള ഡ്രസ്സ് തന്നെയാണ് അത്. അതിൻ്റെ പിങ്ക് ത്രീ നയൻറ്റി ആണ് റേറ്റ്. ഇത് എല്ലാ സൈസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓണത്തിനൊക്കെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല ഡ്രസ്സാണ്, എല്ലാ സൈസും അവൈലബിളുമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള റീസൺ തന്നെ. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഡ്രസ്സ് വാങ്ങിക്കുന്ന തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ പുറത്തൊക്കെ പോയി ഷോപ്പിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്നേക്കാളും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ഉള്ള ആളുകൾക്ക് ഇതേപോലെ ajio എന്നുള്ള സൈറ്റിൽ നിന്ന് സെലക്ട് ചെയ്യാം, വാങ്ങിക്കാം. പിന്നെ അതിൻ്റെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണിത്, red and white. Three hundred റുപ്പീസാണ്. എല്ലാ സൈസും അവൈലബിൾ ഉണ്ട്. എയ്റ്റ് ടു നയൻ ഇയേഴ്സേ കിട്ടില്ലാത്തുള്ളൂ. നമ്മൾ വാങ്ങിച്ചതിൻ്റെ സെയിം മോഡലാണ് ഇതും. എൻ്റെ ബ്ലൂവും അങ്ങനെ ചെറിയ ഡിഫറൻസ് വരുന്ന കളറിലുള്ള ചെറിയ ഡിഫറൻസേ ഉള്ളൂ. പാറ്റേണൊക്കെ സെയിം തന്നെയാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ത്രീ ഫിഫ്റ്റീൻ ആണ് റേറ്റ്. അതിൽ ഒരു സൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ആ സൈസും കൂടെ അവൈലബിലിറ്റി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആക്ച്വൽ റേറ്റ് ആട്ടോ പിന്നെ കാണിക്കുക, ട്രിപ്പിൾ നയൻ. ഇതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേണുള്ള ഡ്രസ്സാണ്. ഇതും ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് ട്രിപ്പിൾ നയൻ കാണിക്കുന്നത്. അത് നല്ല ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ സെയിം പാറ്റേൺ ആണ്. റിയോ ഗേൾസിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ വാങ്ങിച്ച വാങ്ങിച്ചതിൻ്റെ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഇതും ഇട്ടാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ത്രീ സിക്സ്റ്റിയാണ് റേറ്റ്. എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഇതും നല്ല എനിക്ക് നല്ല ഇഷ്ടം. ഞാൻ അടുത്ത് വാങ്ങിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ലാവൻഡർ ഷെയ്ഡായിരുന്നു. പക്ഷേ ഇതിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയതുകൊണ്ട് ഞാൻ വാങ്ങിക്കുന്നില്ല. ത്രീ ഹൺഡ്രഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ റെഡ് വൈറ്റ് വൈറ്റ് കളറിൽ വരുന്നുണ്ട്. വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന റിയോ ഗേൾസിൻ്റെ തന്നെ ഈ ഡ്രസ്സ്. ഈ ഡ്രസ്സ് നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഓഫ് ഷോൾഡറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, പക്ഷേ എനിക്ക് കോൾഡ് ഷോൾഡർ ആയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ച സമയത്ത് ഒരു സൈസ് കുറവായിരുന്നു. അതായത് അവളെ കറക്റ്റ് സൈസിനുള്ള ഞാൻ വാങ്ങിച്ചത്. പിന്നെ എനിക്ക് മാറ്റിയെടുക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതന്നെ ഇട്ടു. ഇട്ടധികം ഇടാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും ടൈറ്റായി. അപ്പോൾ ഞാനങ്ങനെ ഒഴിവാക്കി. ഈ ഡ്രസ്സ് നല്ല ഭംഗിയുള്ള ഡ്രസ്സാട്ടോ, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റി റുപ്പീസാട്ടോ. വൺ എയ്റ്റി റുപ്പീസിനൊന്നും നമുക്ക് എന്തായാലും ഒരു ഷോപ്പിൽ നിന്നും ഇത് കിട്ടാൻ പോകുന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ യെല്ലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വാങ്ങി എൻ്റെ കൈ കിട്ടിയപ്പോൾ അവൾക്ക് യെല്ലോ ഡ്രസ്സ് ഇല്ല, അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്യാൻ കാരണം. പക്ഷെ ഇത് വാങ്ങിച്ച് ഇട്ട് നോക്കിയപ്പോൾ വലിയ ഭംഗി തോന്നിയില്ല. അങ്ങനെ ഞാനത് റിട്ടേൺ ചെയ്തു.
അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പാണ്. അല്ല ഒരു ക്രോപ്പ് ടോപ്പ് പോലെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പാണ്. ഇത് കളർ എന്ന് പറയുന്നത് ഒരു ബ്ലൂവും ലാവൻഡർ ഷെയ്ഡൊക്കെ ഉള്ള ഒരു കളർ, ബ്ലൂ വിത്ത് ലാവൻഡർ. കൈ ഫുൾ സ്ലീവാണ് വരുന്നത്. കയ്യിന് ലൈനിങ് ഇല്ല, ഒരു ബലൂൺ സ്ലീവൊക്കെ പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ്
ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അതുകൊണ്ടാണ് ഫൈവ് ഡബിൾ നയൻ ഇതാണ് ആക്ച്വൽ റേറ്റ് ഉണ്ടായിരിക്കുക. നമ്മൾ ട്രെൻഡ്സ് പോയി എടുക്കുകയാണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് റുപ്പീസിനോ ഇത് കിട്ടുക. പക്ഷേ ഓൺലൈനായിട്ട് സൈറ്റ് ത്രൂ വാങ്ങിക്കുമ്പോഴാണ് നമുക്ക് ഓഫറിൽ വൺ എയ്റ്റി റുപ്പീസിനൊക്കെ കിട്ടുന്നത്.
ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. ഷിഫോണാണ് മെറ്റീരിയൽ. അടുത്തതും അതുപോലെ തന്നെ ഒരു ഷർട്ടാണ്, ഷർട്ട് ടൈപ്പ് ഉള്ളൊരു ഡ്രസ്സ്. ഇത് അത് ക്രോപ്പ് ടോപ്പ് പോലെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷർട്ടാണ്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സുഖമായിട്ട് ഇടാം, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ. നമ്മളെ ചെക്ക് ഷർട്ടില്ലേ, പണ്ടത്തെ ഷർട്ടാണ്. പണ്ടത്തെ ചെക്ക് ഷർട്ട് ഇതിൻ്റെ ബ്ലാക്കും വൈറ്റൊക്കെ നല്ല ട്രെൻഡിങ് ആയിരുന്നു. അതിൻ്റെ റെഡാണിത്. അടിയിൽ ഇതുപോലെ രണ്ട് കെട്ടാൻ പറ്റിയിട്ടുള്ള സ്ട്രിങ്സ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കെട്ടാനൊക്കെ ഇത് പറ്റും. ഇതിൻ്റെ റേറ്റ് ടു ടെൻ ആയിരുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ചിരുന്ന ടൈമിൽ. അടുത്തത് രണ്ട് ലെഗിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ രണ്ട് ലെഗിനാണ്,
നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു പാൻറ്റ് ലെഗിന് കേട്ടോ,
ഒരു ബ്ലൂ.
നല്ല ലെഗിനാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ലെഗിന്.
കോട്ടൺ ആണ് മെറ്റീരിയൽ.
പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു black legging, black with floral പ്രിൻ്റുള്ളൊരു legging. ഇത് നന്നായിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ ഞാൻ നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അടുത്തെന്ന് പറയുന്നതും ഒരു ക്രോപ്പ് ടോപ്പ് തന്നെയാണ്. Crop top in the sense ക്രോപ്പല്ല, നമുക്കല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം റിയോ ഗേൾസിൻ്റെ സെയിം ബ്രാൻഡ്, ആ സെയിം ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. അടിയിൽ ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. എല്ലാവർക്കും പറ്റിയിട്ടുള്ളൊരു കളറാണ് ഇത്. ആക്ച്വലി ഇതിൽ കാണുന്ന പോലെ ഒരു ബ്ലൂ ആണ്, ബ്ലൂ വിത്ത് ഗ്രീൻ ആണ് ഇത്. ഇല്ല, ബ്ലൂ വിത്ത് ഗ്രീൻ ആണ് actual colour. Sleeve three fourth ആണ് വരുന്നത്. അടിയിൽ സ്ലീവിൻ്റെ അടിയിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ നമുക്കിങ്ങനെ കെട്ടാനുള്ള ഒരിതുണ്ട്, സ്ട്രിങ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നതും വൺ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. ആ അപ്പം ഈ റേറ്റിനൊക്കെ വേറെ എവിടെ കിട്ടും? ട്രെൻഡ്സ് പോലെയുള്ള അത്യാവശ്യം നല്ല super quality products one seventy ഫൈവിന് ഞാൻ വാങ്ങിച്ച കൂടുതലും ടു ഹൺഡ്രഡ് റുപ്പീസിന് താഴെയുള്ള ഡ്രസ്സസ് തന്നെയായിരിക്കും. ഇതാണ് ഇപ്പം എൻ്റെ അടുത്തുള്ള കുറച്ച് ഡ്രസ്സസ്. അപ്പോൾ ഇതല്ലാതെ ഞാൻ എനിക്ക് തോന്നുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ടുള്ള ടു ഹൺഡ്രഡ് റുപ്പീസിന് താഴെ വരുന്ന കുറച്ച് പ്രൊഡക്ട്സും കൂടെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം അതിനനുസരിച്ച് അതിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നതും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് മാക്സിമം വാങ്ങിക്കാം. നല്ല പ്രൊഡക്ട്സാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ്. അപ്പോൾ ajio എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന സൈറ്റ് തന്നെയാണ്. നമ്മൾ മീഷോ പോലെയോ കൈ കിട്ടിക്കഴിഞ്ഞാൽ അബദ്ധമായി പോകുമോ എന്നുള്ള പേടിച്ചിട്ടൊക്കെ വാങ്ങിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം അഥവാ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ തന്നെ, ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന ടൈമിലൊരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ തന്നെ അടുത്തുള്ള ഏതെങ്കിലും ട്രെൻഡ്സ് പോയിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കളറൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ajio കൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറച്ച് ഒന്ന് രണ്ട് പ്രൊഡക്ട്സും കൂടെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള വിഷ് ലിസ്റ്റിലുള്ള കുറച്ച് പ്രൊഡക്ട്സും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങൾ വാങ്ങിച്ച് നോക്കുക, യൂസ് ചെയ്ത് നോക്കുക, ഇഷ്ടമായിരിക്കും. ആ വൺ ട്വൻറ്റി ഫോർ ആയിരുന്നു റേറ്റ് കേട്ടോ. അപ്പോൾ ഈ റേറ്റിനെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ black black three forty nine ആണ് റേറ്റ്. അതായത് നമ്മൾ ട്രെൻഡ്സ് പോയി വാങ്ങിക്കുകയാണെങ്കിൽ ത്രീ ഫോർട്ടി നയൻ ആണ് റേറ്റ്. ഇതിൻ്റെ സൈസൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. വൺ not ഫൈവിനാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, മെഷീൻ വാഷ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പ്രിൻ്റൊന്നും പോകുന്നില്ല.
എന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഇതും എൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാൻ മറന്നു പോയതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ, കണ്ടു ബോറടിക്കാത്തൊരു ഡ്രസ്സ്. ഇതിൻ്റെ റേറ്റ് ടു എയ്റ്റി ഫൈവ് ആണ്. ഈ റേറ്റിനൊന്നും എന്തായാലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. സൈസ് നോക്കിയിട്ട് വാങ്ങിക്കുക. ഇത് പൊടിക്ക് സൈസ് കൂട്ടി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ റെഡാണ്. ഇതിൻ്റെ റേറ്റ് ടു ടെൻ ആണ്. കോട്ടൺ ആട്ടോ. ഇത് ഭംഗിയെ നോക്കിയ ഷർട്ട്, നല്ല ഭംഗിയുള്ള ഷർട്ടാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്സാണിത്. നയൻറ്റി നയൻ പെർസെൻറ്റേജ് റയോണാണ് മെറ്റീരിയൽ. അപ്പം എനിക്ക് തെറ്റിയതാണോ, എനിക്ക് കോട്ടൺ ആയിട്ടാട്ടോ തോന്നുന്നത്. പിന്നെ ഇത് ഞാൻ കാണിച്ചെന്നില്ലേ, റഫിൾ സ്ലീവാണ്. സൈസ് ഇപ്പം അവൈലബിൾ അല്ല. അതിൻ്റെ റേറ്റും വൺ എയ്റ്റി റുപ്പീസാണ്. ഇതാ ഇതിലൊക്കെ ഉണ്ട്. ഈ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഇത് പിങ്കാണ്. നിങ്ങൾ വീഡിയോയിൽ റെഡ് പോലെ തോന്നുന്നുണ്ടായിരിക്കും. വൺ ഫിഫ്റ്റി റുപ്പീസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റയോണാണ്. വാങ്ങിക്കാവുന്ന ഡ്രസ്സാണ് അത്. നമുക്കിതിൽ നോക്കിയാൽ ഡ്രസ്സ് വാങ്ങിപ്പോവും, അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ ഡ്രസ്സും എനിക്കിഷ്ടമായി. അത്യാവശ്യം ട്രെൻഡായിട്ടുള്ള ഡ്രസ്സാണ് അത്. ടു ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ്. ഈ ബ്ലൂവും നല്ല ഭംഗിയുണ്ട്. ടു ഫോർട്ടി ആണ് റേറ്റ്. സൈസ് ആ സൈസും ഉണ്ട്, അവൈലബിൾ ആണ്. Eight to nine, nine to ten, eleven to twelve. അപ്പോൾ ഇഷയ്ക്ക് ഇപ്പോൾ വയസ്സ് എട്ട് വയസ്സാണ്. പക്ഷേ അവൾക്ക് എട്ട് ടു നയൻ എടുത്താൽ പറ്റ ചെറുതായിരിക്കും. അപ്പം ലെവൻ ടു ട്വൽവ് എങ്കിലും എടുക്കണം, എന്നാലേ സൈസ് ഒന്ന് മാച്ചായി കിട്ടുള്ളൂ. വയസ്സുള്ള അത്യാവശ്യം തടിയുള്ള ഒരു മോളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിനൊന്ന് ടു പന്ത്രണ്ടൊക്കെ സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നല്ല ഡ്രസ്സ്, നല്ല ഭംഗിയുണ്ട്. ക്രോപ്പ് ടോപ്പാണ്, എന്തിൻ്റെ കൂടെയും പെയർ ചെയ്യാം. ഒരു ഗ്രീനായി ഗ്രീന് ഇതൊക്കെ പാൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ലെഗ് ലെഗിനോ ജീനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ല രസമുണ്ടായിരിക്കും. വൺ എയ്റ്റി ആണ് റേറ്റ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇതൊക്കെ വാങ്ങിക്കാം കേട്ടോ. നോക്കുകയാണെങ്കിൽ ഒത്തിരി പ്രോഡക്ട്സ് കിട്ടും. ടു സെവൻറ്റി ടു ആണ് റേറ്റ്. ഇത് ഭംഗിയാ. സ്ലീവ് നല്ല സ്ലീവാണ്. ഫ്ലോറൽ പ്രിൻറ്റ് ടോപ്പാണ്, ലീ കൂപ്പറിൻ്റെ. ഓ ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള ഡെലിവറിയാണ്. നമ്മൾ മീഷോന്നൊക്കെ വല്ല സാധനം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും വൺ വീക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. പക്ഷേ അജിയോന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ സാധനം കയ്യിൽ കിട്ടും. അതുപോലെ തന്നെ അവർക്ക് റിട്ടേണും എക്സ്ചേഞ്ചും എല്ലാം അവൈലബിളാണ്. ഇതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്, അതുകൊണ്ട് ഞാൻ റിട്ടേൺ ചെയ്തു.
ഞാൻ വാങ്ങിച്ചിരുന്നത് ത്രിപിൾ നയൻ. നമ്മളെ ട്രെൻഡ്സിൽ പോവുകയാണെങ്കിൽ ആയിരം രൂപയാണ് ഇതിൻ്റെ ഡ്രസ്സിൻ്റെ റേറ്റ്. പക്ഷേ ഇപ്പോൾ ഓഫർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കുമ്പോൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസായിരുന്നു. അതിൻ്റെ ഒരു ഗ്രീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ത്രീ സിക്സ്റ്റി റുപ്പീസിനൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സ്, എലൈൻ ഡ്രസ്സ്. ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരുന്നുണ്ട്. ഈ ഡ്രസ്സൊക്കെ ഇപ്പോൾ എയ്റ്റ് ഫിഫ്റ്റിയാണ് റേറ്റ് കാണിക്കുന്നത്. ഇതൊക്കെ ഓഫറിൽ വന്നിട്ടുള്ള ഡ്രസ്സായിരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് ഓഫറിൽ ഉണ്ടായിരുന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ഓഫർ ഇല്ല എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ajio ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഓഫറിൽ നല്ല റേറ്റ് ഡിഫറൻസിൽ ഓഫറിൽ പ്രൊഡക്ട്സൊക്കെ കിട്ടും.